Hi all, welcome back. ഇന്നത്തെ സ്പെഷ്യല് കക്കാറോട്ടി അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തൽ എന്നൊക്കെ പറയും. മലപ്പുറം ഭാഗത്തേക്ക് കോഴിപ്പിടി അല്ലെങ്കിൽ ഇറച്ചിപ്പിടി എന്നൊക്കെയാണ് പറയുക കേട്ടോ. നിങ്ങളുടെ ഓരോ ഭാഗത്തേക്കും ഓരോ ഭാഷയായിരിക്കും. അപ്പോൾ എന്തൊക്കെയാണെന്നൊന്ന് കമൻ്റ് ആക്കണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് പോവാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കട്ടൻ്റെ കൂടെയൊക്കെ നല്ല വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ ഓയിൽ ചേർത്തിട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. കൂടെ തന്നെ നമ്മൾ നെടുകെ പിളർന്നിട്ടുള്ള പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിങ്ങനെ ഇതുപോലെ അരിയാതൊക്കെ ഇങ്ങനെ ആ ഉള്ളിയെല്ലാം ഇടുന്നത് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാനുണ്ട് മിക്സിയിലിട്ടിട്ട്. ഇനി ഇത് നന്നായി ഒന്ന് വഴന്ന് വരുന്ന ആ ഒരു സമയത്ത് സവാള ചേർത്ത് കൊടുക്കണം. സവാള നമുക്ക് എത്രത്തോളം ചിക്കനാണോ ബീഫാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ എടുക്കുക. ഞാനിവിടെ പത്തലുണ്ടാക്കാനായിട്ട് ചിക്കനാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. നൈസായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് നമുക്ക് മിക്സിയിൽ കറക്കിയെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് വാടിയതിന് ശേഷം നമുക്ക് മിക്സിയിലോട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. നന്നായി ഫൈനായിട്ട് തന്നെ നമുക്ക് മിക്സിയിലിട്ട് അരച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം മിക്സിയിലോട്ട് തണുത്തതിന് ശേഷം നമ്മളിവിടെ ചേർത്തിട്ട് കൊടുക്കുവാണേ. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർത്ത് അരയ്ക്കേണ്ട. ആ ഒരു എണ്ണയിലും ആ ഒരു ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റിലും തന്നെ നമ്മൾ അരച്ചിട്ടെടുത്താൽ മാത്രം മതി. ഇനി നമ്മളൊരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ വഴറ്റിയെടുത്തിട്ടുള്ള എണ്ണയുണ്ടല്ലോ, അത് മാത്രം തന്നെ മതിയാകും. ഇനി നമ്മൾ ആ ഒരു അരപ്പ് ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ആദ്യം നമ്മൾ ഒരു ഹാഫ് വേവിലാണ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് ഈ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഇതിലോട്ടുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ട് കൊടുത്തത് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞളും കുറച്ച് ഗരം മസാലപ്പൊടിയും 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി ഇത് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂണോ നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നമുക്കിതിലോട്ട് ഇങ്ങനെ ചേർത്തിട്ട് കൊടുക്കാം. ഇനി വഴന്ന് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ചിക്കൻ ഇതിലൊക്കെ ചേർത്തിട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളിതൊന്ന് വഴറ്റിയിട്ടെടുക്കാവേ. ഇനി ഇതിലോട്ട് തക്കാളിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ചിക്കൻ വേവാനുള്ള അത്യാവശ്യം വേവാനുള്ള കുറച്ച് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇനി കുക്കറിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുക്കറിലല്ല ഉണ്ടാക്കിയെടുത്ത്, ഈ ഒരു പാനിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം വേവാനായിട്ടൊരു 10 മിനിറ്റ് നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ഒരു 10-ഓ 15-ഓ മിനിറ്റ് വേവിച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇത് ബീഫിലായാലും കുഴപ്പമൊന്നുമില്ല. ബീഫും ഇതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഞാനിവിടെ ബീഫും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതുപോലെ തന്നെ ഉള്ളികളെല്ലാം ചതച്ചിട്ടെടുത്ത് ചിക്കൻ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ബീഫും ചെയ്യാറ്. അപ്പോൾ ബീഫ് പിടിയായാലും കോഴിപ്പിടിയായാലും നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം വേവായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടുതൽ അതിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് കൂടി പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് വറ്റി വരട്ടെ. എനിക്ക് പാകത്തിന് വെള്ളം ആണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിവിടെ ചെയ്യുന്നത് ഈ ഒരു ചിക്കനെല്ലാം മാറ്റിയെടുക്കുവാണേ. ഇല്ലെങ്കിൽ ഈ മലപ്പുറം ഭാഗത്തേക്ക് ചിക്കൻ കൂടെ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല, ഇട്ട് കൊടുക്കാം. ഒരു പക്ഷേ എന്താ വെച്ചാൽ നമ്മളുടെ ആ ചിക്കനെല്ലാം കൂടെ അങ്ങോട്ട് ഒട്ടി പിടിക്കുന്ന വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിനി പിടി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു പാത്രം നന്നായിട്ട് ആവശ്യത്തിനുള്ള പൊടികളും ചേർത്ത് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് 1.25 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ വഴറ്റിയിട്ടെടുക്കുക, വാട്ടിയെടുക്കുക.
സാധാരണ നമ്മൾ പത്തിരിക്കൊക്കെ മാവ്
വാട്ടുന്നത് പോലെ തന്നെ ആണ് ഇതിലോട്ടും ഉണ്ടാക്കിയെടുക്കാറ്. ചിലരൊക്കെ നമ്മൾ പൊടിയിലോട്ട് അങ്ങോട്ട് വെള്ളമൊഴിച്ചിട്ടും തിളച്ച് വെള്ളമൊഴിച്ചിട്ടും നമുക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിവിടെ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പാകത്തിന് നമ്മൾ പത്തിരി വാട്ടുന്നത് പോലെ തന്നെ ഒരു കപ്പ് വെള്ളം ചേർത്ത് ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് ഒരു കപ്പ് അരിപ്പൊടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റിയെടുത്തു. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഇനി നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ അതിലോട്ടുള്ള പിടി ഉണ്ടാക്കിയെടുക്കണം. അതായത് കക്കറോട്ടി എന്നൊക്കെ പറയും, നമ്മളിവിടെ പിടിയാണെന്ന് പറയാറ്.
ഇതുപോലെ ചെറിയ ചെറിയ
പിടിയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇഷ്ടം പോലെ നമ്മളുടെ എന്താ വെച്ചാൽ നമുക്ക് എത്രയും ചെറുതാക്കാൻ കഴിയുന്നോ അത്രയും ചെറുതാക്കിയാലാണ് ഈ ഒരു പിടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്ക് കുറച്ച് ടൈം വേസ്റ്റായി പോവും, അതുപോലെ തന്നെ കുറച്ച് പണിയും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ വലുപ്പം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എന്നെക്കൊണ്ട് കഴിയും വിധത്തിൽ നമ്മൾ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് തന്നെ ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ പിടി ഉണ്ടാക്കിയെടുത്തേ. ഒരു 3 പാത്രത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒട്ടേറെ സമയം പിടിക്കും. ഇനി നമ്മളിത് ആവിയിൽ വഴറ്റിയെടുക്കുവാണേ.
അപ്പോൾ ഞാനിവിടെ ഒരു സ്റ്റീമറിന് വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ഹോൾസുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിലും വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പിടിയെല്ലാം ഞാനിവിടെ ഇതിലോട്ട് എടുക്കുവാണ്. ആവി വെന്ത് കഴിയുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. ഞാനാദ്യം വിചാരിച്ചിരുന്നു ഫസ്റ്റ് ടൈമിൽ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം ഒട്ടിപ്പിടിക്കുമെന്ന്. ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ആവി കൊണ്ടതിന് ശേഷം നല്ലതായിട്ട് തന്നെ കിട്ടും. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള 3 പാത്രത്തിലെയും ഞാൻ ഇതുപോലെ ഈ ഒരു ഹോൾസിലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേ. ഒറ്റയടിക്ക് തന്നെ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എണ്ണം പോലും ഒട്ടി പിടിക്കാണ്ട് നല്ല രീതിക്ക് തന്നെ ഒരു 10-15 മിനിറ്റോളം നമുക്ക് ആവി കൊള്ളണം. എന്താ വെച്ചാൽ എന്നാലത് പൂർണ്ണമായിട്ടും വഴന്ന് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇതേ എല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ചിക്കനെല്ലാം മാറ്റിക്കൊണ്ട് അതിൻ്റെ ഒരു ഗ്രേവിയിലാണ് നമ്മളിവിടെ ഇത് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് ലാസ്റ്റായിട്ട് നമുക്ക് ചിക്കൻ ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്തി എടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതായത് നമ്മളുടെ ചിക്കനൊക്കെ ആകുമ്പോൾ അതിൻ്റെ എല്ലും ആ ഒരു കഷ്ണങ്ങൾ എല്ല് പീസൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുന്ന ആ ഒരു സമയത്ത് എല്ലാം കൂടെ തമ്മിൽ ഒട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബീഫാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എല്ല് കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ആകുമ്പോൾ എല്ലിൻ്റെ പീസൊക്കെ അതിലോട്ട് ആവണ്ടെന്ന് വിചാരിച്ചിട്ടും അല്ലാതെ നമുക്ക് ഈ ഒരു ഗ്രേവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. വെള്ളമൊക്കെ നമുക്ക് പാകമായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ്റെ കൂടെ തന്നെ ചിക്കൻ മാറ്റാതെ ഇതിൽ തന്നെ നമുക്ക് വേവിച്ചിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു 10 മിനിറ്റോളം ഈ ഒരു ഗ്രേവിയിൽ ഇത് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചിട്ട് വരട്ടെ. അപ്പോൾ ഇതേ തിളച്ച് വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിച്ചപ്പും എല്ലാം ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്കിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് കിട്ടണം, വറ്റി കിട്ടണം. ഇനിയിപ്പോൾ എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചിക്കൻ സൈഡായിട്ട് ചിക്കനും കൂടി ഇട്ടിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നല്ല ടേസ്റ്റ്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആവി പറക്കുന്ന എന്താ പറയുക, പിടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. കൂടെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
കൂടെ തന്നെ ലൈക്കും കൂടി ചെയ്തേക്കണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്കണേ കേട്ടോ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.